ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ സ്പ്ലെൻഡർ എക്സ്ട്രാക്ക് വണ്ടിയാണ്. General service, oil change, chain sprocket മാറ്റുക, വാട്ടർ സർവീസ്, ഇത് അത്രയും വർക്കാണ് മെയിനായിട്ട് പറഞ്ഞേക്കണത്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റാൻ വേണ്ടി നമ്മൾ അഴിച്ചിട്ടുണ്ട്. ചെയിൻ സ്പോക്കറ്റ് സെറ്റപ്പാടി മാറുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ നോക്കുമ്പോൾ ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാറുണ്ട്. കമ്പനി ലൈനർ കിടക്കണേ. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതായത് ഇപ്പോൾ നമുക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ ചെറിയൊരു സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പൊടിയൊക്കെ വന്നിട്ട് വന്നതാണ് പ്രശ്നമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാം. ഈ ഹബിൻ്റെ ഉള്ളിലായാലും അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ബാക്ക് ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമില്ല. പിന്നെ ചെയിൻ സ്പോക്കറ്റ് മാറ്റുന്ന സമയത്ത് നമ്മൾ ചെറിയ സ്പോക്കറ്റിൻ്റെ ഭാഗത്ത് സ്പോക്കറ്റ് ഹോൾസിൽ ചെറിയൊരു ലീക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈയോടെ നമുക്കതൊന്ന് മാറ്റിയിട്ടേക്കാം കേട്ടോ. എയർ ഫിൽട്ടർ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. നല്ല ഫിൽറ്ററാണ്, കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കുന്നത്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ട് വീലും കൂടി നമ്മളൊന്ന് അഴിച്ചിട്ട് അതിൻ്റെ ബ്രേക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. ഞാനിപ്പോൾ ബാക്ക് വീൽ അഴിച്ച് നിർത്തിയാണ്. അതിന് ശേഷം നമ്മൾ ഫ്രണ്ടും കൂടി അഴിക്കും കേട്ടോ. അഴിച്ച് നമുക്കതൊന്ന് ക്ലിയർ ചെയ്തിട്ടേക്കാം. പിന്നെ കോൺസെപ്റ്റ് അടിയുണ്ട്. ഫ്രണ്ട് ഇവിടെ വരുന്ന ഹാൻഡിലിൻ്റെ ബെയറിങ് ചെറിയ ഗട്ടറിലൊക്കെ ചാടുമ്പോൾ നല്ല രീതിയിൽ അടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇത് അഡ്ജസ്റ്റബിൾ ടൈപ്പ് ബെയറിംഗ് ആണ്. അപ്പോൾ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഇനി സെറ്റ് ചെയ്തിട്ടും പ്രശ്നം കാണിക്കുന്നുണ്ടെങ്കിൽ സാധാരണ രണ്ട് രീതിയിൽ കാണിക്കും. ഒന്ന് ചെറിയൊരു ഗട്ടറിലൊക്കെ ചാടുമ്പോൾ അടി പോലെ വരും. ഇനി അതല്ലെങ്കിൽ ഹാൻഡിൽ ബലം വന്നിട്ട് വണ്ടി പാളണ പോലെ തോന്നും. അങ്ങനെയാണ് സാധാരണ രീതിയിൽ കംപ്ലൈൻറ്റ് കാണിക്കുക. ഇപ്പം ഇത് നിലവിൽ നമുക്ക് അടിയാണ് തന്നെ. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് ടൈറ്റ് ചെയ്തിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഉപയോഗിച്ച് നോക്കാം. കൂടുതൽ പ്രോബ്ലം ആണെന്നുണ്ടെങ്കിൽ നമുക്കത് കോൺസെൻട്രേറ്റ് അഴിച്ച് മാറ്റേണ്ടി വരും കേട്ടോ. എന്തായാലും നമുക്ക് മഴ കഴിഞ്ഞിട്ട് മാറ്റിയാൽ മതി. കാരണം ഞാൻ ഇത് ശരിക്കും പാഷൻ പ്രോ മോഡൽ അല്ലെങ്കിൽ HF deluxe പഴയ മോഡൽ വണ്ടികളെ അപേക്ഷിച്ച് ഇതിനേക്കാളും സൈസ് കുറവാണ്. അതായത് ചെറിയ ടൈപ്പ് കോണാണ്. അപ്പോൾ അതുകൊണ്ട് പരമാവധി നമുക്കത് ഉപയോഗിച്ചതിന് ശേഷം മാറ്റിയിട്ടാൽ മതി. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു മഴക്കാലം കൂടെ കഴിഞ്ഞ് കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. കാരണം ഈ വലിപ്പം കുറഞ്ഞതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കംപ്ലയിൻറ്റ്സ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ മാക്സിമം ഉപയോഗിക്കുക, അതിന് ശേഷം മാറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇടണേ. എന്നിട്ട് ഉപയോഗിച്ച് നോക്കാം. തീരെ പ്രശ്നമാണെങ്കിൽ മാത്രം നോക്കിയാൽ മതി, ക്ലിയർ ചെയ്താൽ മതി. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നമുക്ക് ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. 2024 മോഡൽ ബാറ്ററിയാണ് ഇതും ഇരിക്കുന്നത് കേട്ടോ. ഞാനതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 12.5 വോൾട്ട്, 12.83 ആ റേഞ്ച് വരെ കിട്ടുന്നുണ്ട് വോൾട്ടിനകത്ത്. അപ്പോൾ നമുക്ക് ബാറ്ററി ടെസ്റ്റിലേക്ക് കാണിക്കുമ്പോൾ ഇതിൻ്റെ കോൺടാക്റ്റ് ചെറിയൊരു ലൂസ് കോൺടാക്റ്റ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം കേട്ടോ. വോൾട്ട് കാര്യങ്ങൾ കറക്റ്റ് ഉണ്ട്, ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ വേറെ പ്രോബ്ലം ഇല്ല. അപ്പോൾ നമുക്ക് ആ ബാറ്ററി ടെർമിനലിൻ്റെ കോൺടാക്റ്റ് ചെറിയ ക്ലാവ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഫസ്റ്റ് ആ ഫെയിൽഡ് കാണിച്ചത്. അപ്പോൾ അതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ മെയിനായിട്ട് നമുക്ക് അതിൻ്റെ ചെയിൻ സ്പോക്കറ്റ് മാറ്റാം, സ്പോക്കറ്റ് ബെയറിങ് മാറ്റാം, എൻജിൻ ഓയിൽ മാറ്റാം, ജനറൽ സർവീസ്, പിന്നെ വാട്ടർ സർവീസ്. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം കേട്ടോ.
അപ്പോൾ എന്തായാലും വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആവും വർക്ക് കംപ്ലീറ്റ് ആയിട്ട് വരുമ്പോഴത്തേക്കും, വാഷിംഗ് അടക്കം. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. ഞാനപ്പോൾ എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റും വീഡിയോസ് ഒക്കെ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ ഒന്ന് കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ റിപ്ലൈ ഇട്ടാലും മതി. റിപ്ലൈ ഇടാൻ മറക്കരുത്, കാരണം നമ്മൾ റിപ്ലൈ കിട്ടിയിട്ട് വേണം നമുക്ക് ബാക്കിയത്തെ അപ്രൂവൽ കിട്ടിയാലാണ് നമുക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പരമാവധി നേരത്തെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ.